ഡാമിൽ മീൻ പിടിക്കുന്നതിനിടെ യുവാവ് മുങ്ങി മരിച്ചു. ഇടുക്കി ചെങ്കുളം ഡാമിൽ മീൻ പിടിക്കുന്നതിനിടെയാണ് യുവാവ് മുങ്ങി മരിച്ചത്. ഇടുക്കി ജില്ലയിലെ പ്രധാന വടംവലി വോളിബോൾ താരവും ചെങ്കുളം നാലാനിക്കൽ കുര്യാക്കോസിന്റെ മകനുമായ ജിമ്മിയാണ് മരിച്ചത്. ജിമ്മിയും സുഹൃത്തുക്കളായ രണ്ടുപേരും ചേർന്ന് ഡാമിൽ വലകെട്ടി മീൻ പിടിക്കുകയായിരുന്നു. ഇതിനിടെ കുളിക്കുന്നതിനു വേണ്ടി ജിമ്മി വീണ്ടും വെള്ളത്തിൽ ഇറങ്ങിയപ്പോഴാണ് അപകടം സംഭവിച്ചത്. എന്നാൽ ഇതറിയാതെ സുഹൃത്തുക്കൾ ഏറെ നേരം കരയിൽ കാത്തിരുന്നുവെങ്കിലും ജിമ്മിയെ കണ്ടെത്താനായില്ല. തുടർന്ന് ഡാമിൽ മീൻ പിടിക്കുകയായിരുന്ന മറ്റു ആളുകളുമായി ചേർന്ന് നടത്തിയ തിരച്ചിലിലാണ് ജിമ്മിയെ അബോധാവസ്ഥയിൽ വെള്ളത്തിൽ കണ്ടെത്തിയത്. ഉടൻ തന്നെ ആനച്ചാലിലെ ആശുപത്രിയിൽ എത്തിച്ചെങ്കിലും ജീവൻ രക്ഷിക്കാനായില്ല. മൃതദേഹം പോസ്റ്റ്മോർട്ടത്തിന് ശേഷം വീട്ടുകാർക്ക് വിട്ടു നൽകും. സംസ്കാരം ഇന്ന് വൈകിട്ട് 4-ന് തേക്കുംപാറ സെന്റ് ജോർജ് യാക്കോബായ പള്ളിയിൽ നടത്തും. News desk, press Malayalam.
പവനേറുന്ന തങ്കമാണു നീ,
ഒളിമായാത്ത തിങ്കളാണോ നീ?
കൊഞ്ചും നിലാ, എന്നും സ്വന്തം രാജകുമാരി.
Be a Rajakumari. Rajakumari Gold and Diamonds. The trust of Travancore.
Rajakumari.